അനന്തരാവകാശത്തിൻ്റെ നിയമങ്ങളെ പഠിക്കുമ്പോൾ നിങ്ങൾ ഫൈവ് നയൻറ്റി ഫൈവ് എന്ന പ്രിൻസിപ്പിൾ ആദ്യം മനസ്സിലാക്കണം. Five percent ninety five percent എന്ന് പറഞ്ഞാൽ സാധാരണ എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയും. അതായത് എൺപത് ശതമാനം കരസ്ഥമാക്കാൻ ഇരുപത് ശതമാനം അധ്വാനം മതി. ഇരുപത് ശതമാനം കരസ്ഥമാക്കാൻ ബാക്കിയുള്ള ഇരുപത് കരസ്ഥമാക്കാൻ എൺപത് ശതമാനം അധ്വാനം വേണം. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ കുറഞ്ഞ അധ്വാനം കൊണ്ട് കരസ്ഥമാക്കാൻ പറ്റുന്നത് ഉറപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ളതിലേക്ക് നീങ്ങിയാൽ മതി. ഇത് പരീക്ഷകളിലൊക്കെ ഉപയോഗിക്കാം. ഒരുപാട് സബ്ജക്റ്റിന് എഴുതാം, ലാംഗ്വേജുകളും പല സബ്ജക്റ്റും. അതിൽ ഒരു സബ്ജക്റ്റ് പ്രയാസമാണെന്ന് കരുതുക, ഓർഗാനിക് കെമിസ്ട്രി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ്, അത് അതിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് മാർക്ക് കൂടുതൽ കിട്ടാൻ നിങ്ങൾ ഒരുപാട് പഠിക്കേണ്ടി വരും. അത് വേറെ പലതിലും നിങ്ങൾക്ക് പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നോക്കുക, ഈ സബ്ജക്റ്റ് നിങ്ങൾക്ക് അത്യാവശ്യമുള്ളതാണോ, ഈ മാർക്ക് അത്ര പ്രാധാന്യമുള്ളതാണെങ്കിൽ അത് അതിൻ്റെ പുറകിൽ പോയാൽ മതി. കുറഞ്ഞ അധ്വാനം കൊണ്ട് കിട്ടുന്ന ബാക്കി ഒരുപാടുണ്ടല്ലോ, അതാദ്യം സെക്യൂർ ആക്കുക, ഉറപ്പിക്കുക എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഫൈവ് നയൻറ്റി ഫൈവ് എന്ന് വേണമെങ്കിൽ പറയാം. തൊണ്ണൂറ്റഞ്ച് ശതമാനം കേസുകളിൽ ഉമ്മ, ഉപ്പ, ഭാര്യ, ഭർത്താവ്, മകൻ, മകൾ, പ്ലസ് സഹോദരൻ, സഹോദരികളും കൂടെ നിങ്ങൾ പഠിച്ചു വെച്ചോ. ഇതിൽ ഈ ആറ് പേര് അവർക്ക് ഓഹരിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഓഹരികളോ ഉണ്ട്. അവരുണ്ടെങ്കിൽ ഇവരില്ലെങ്കിൽ എന്നൊന്നും പറയാനില്ല. ഉമ്മ, ഉപ്പ, ഭാര്യ, ഭർത്താവ്, മകൻ, മകൾ. ഇനി സഹോദരൻ സഹോദരി എന്ന് പറയുമ്പം മകനോ വാപ്പയോ ഉണ്ടെങ്കിൽ അവർക്കില്ല. അപ്പൊ ഇവർക്കുള്ള ഓഹരികളും അവകാശങ്ങളും പഠിച്ചു വെച്ചാൽ പ്ലസ് പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് കൂട്ടാൻ അറിയാമെങ്കിൽ, ഇന്ന് അനന്തരാവകാശം പ്രയാസമാകാനുള്ള ഒരു കാരണം കണക്ക് അറിയാത്തവർ കൃത്രിമമായിട്ട് കണക്ക് പഠിക്കുകയാണ്. ഇവിടെ നാലിലൊന്ന് കൊടുക്കണം അല്ലെങ്കിൽ രണ്ടിലൊന്ന് കൊടുക്കണം എന്നൊക്കെ പറയുമ്പം ഇതിൻ്റെ L C M, lowest common multiple, നാലും രണ്ടും വന്നാൽ അല്ലെങ്കിൽ നാലും ആറും എട്ടൊക്കെ വന്നാൽ ഇരുപത്തിനാല് വെച്ചാണ് എടുക്കുക എന്നും അത് കാണാതെ പഠിക്കട്ടെ. എൽ സി എം എന്നുള്ള കോൺസെപ്റ്റ് ഒന്നും പഠിക്കാതെ ഇരുപത്തിനാല് വെച്ച് എടുക്കണമെന്ന് മാത്രം പഠിക്കുന്നു. എന്നിട്ട് ഈ സഹോദരങ്ങളോ മക്കളൊക്കെ അധികം വരുമ്പം ഗുണിച്ചു പോവാണ്. കാരണം ഫ്രാക്ഷൻ അല്ലെങ്കിൽ ഡെസിമൽസ്, ഭിന്നസംഖ്യ അല്ലെങ്കിൽ പോയിന്റ് ഒക്കെ ഇട്ട് പറയാൻ അറിയാത്തതുകൊണ്ട് വലിയ സംഖ്യകളെ ഗുണിച്ചു പോവാണ്. എന്നിട്ട് അവസാനം ഒരു പറമ്പിനെ മുന്നൂറ്റി അമ്പത് കഷ്ണാക്കണം എന്നൊക്കെ പറഞ്ഞു, അതിൽ ഇരുപത്തഞ്ച് ഇന്നാക്ക് കൊടുക്കണം എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവർക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പൊ തിരിച്ച് ശതമാനത്തിലാക്കാൻ വേണ്ടി പഠിക്കാൻ പകരം ഈ ഓഹരി പറയുമ്പോൾ തന്നെ ശതമാനമായിട്ട് ചേർത്ത് പഠിച്ചാൽ പ്രശ്നം കഴിഞ്ഞില്ലേ? നാലിലൊന്ന് ഇരുപത്തഞ്ചാണെന്നും ആറിലൊന്ന് പതിനാറ് പോയിന്റ് ആറ് ആറെന്നും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ അത്യാവശ്യമുള്ള ആളുകളെ മാത്രം മനസ്സിലാക്കിയാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അനന്തരാവകാശം പരിഹരിക്കാൻ പറ്റും. സാധാരണ വരുന്ന കേസുകൾ മുഴുവൻ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനം കേസുകളും വെറും അഞ്ച് ശതമാനം അധ്വാനം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പിന്നെ ഒരുപാട് കേസുകളുണ്ട്, പിതാമഹനും സഹോദരനും വന്നു എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുട്ടി മരിക്കണം, അവന് വലിയ സമ്പത്തുണ്ടാക്കണം, പിതാമഹൻ ജീവിച്ചിരിക്കണം, പിതാവില്ലാതിരിക്കണം. റേയറസ്റ്റ് കേസുകളാണ് ഇതൊക്കെ.
ഇപ്പം ഈ തിയറിൻ്റെ പുറകിൽ നിങ്ങൾ സമയം കളഞ്ഞു. ഇതുപോലത്തെ ഒരുപാട് തിയറികളുണ്ട്. എന്നിട്ട് നിങ്ങൾ അനന്തര സ്വത്തിനെ മുഴുവൻ ഈ ഒരു പാക്കേജായിട്ട് കണ്ടാൽ നിങ്ങൾക്കിതിൽ വീക്കാണെന്ന് തോന്നും. പകരം ഇതൊക്കെ വിട്ടേക്ക്, കോമൺ കേസുകൾ നിങ്ങൾ പഠിക്കുക. ഉമ്മ, ഉപ്പ, ഭാര്യ, ഭർത്താവ്, മകൻ, മകൾ, പ്ലസ് ആഡ് ചെയ്തോളൂ സഹോദരൻ, സഹോദരി വല്ലപ്പോഴൊക്കെ വരും. ഇവരുടെ കേസ് പരിഹരിക്കാൻ കുറഞ്ഞ സമയം മതി. ഇത് മനസ്സിലാക്കിയാൽ തന്നെ ഇനി ഇതിൽ നിങ്ങൾക്ക് അറിയാത്ത വന്നു, ഇതിനപ്പുറം വന്നു നിങ്ങൾ അടുത്താക്ക് വിട്ടുകൊടുത്തേക്ക്. അപ്പൊ അനന്തര സ്വത്ത് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് അറിയാത്ത മസാല നിങ്ങൾ വേറെ ആൾക്ക് വിട്ടുകൊടുക്കുന്നു. അതെല്ലാം നിങ്ങൾ ഇത് ഒരുമിച്ചൊരു പാക്കേജായിട്ട് പഠിക്കാൻ പോയാൽ ഒരുപക്ഷെ പ്രത്യേകിച്ച് കണക്കും കൂടെ അറിയില്ലെങ്കിൽ വലിയ പ്രയാസമായിട്ട് തോന്നും അനന്തരാവകാശ നിയമങ്ങൾ.